പശ്ചിമേഷ്യൻ മണ്ണ് പതിറ്റാണ്ടുകളായി സംഘർഷഭരിതമാണ്. എന്നാൽ സമീപകാലത്ത് ഇറാനും ഇസ്രയേലും തമ്മിലുണ്ടായ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഈ മേഖലയെ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് തള്ളിവിടുമോ എന്ന ആശങ്ക ശക്തമാക്കിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സൈനിക ശേഷി പരസ്യമായി പ്രകടിപ്പിക്കുകയും പരസ്പരം ഭീഷണി മുഴക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത് ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തിക മേഖലയിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. റഷ്യ, അമേരിക്ക, ചൈന, ഇന്ത്യ തുടങ്ങിയ ചുരുക്കം ചില രാജ്യങ്ങളുടെ കൈവശം മാത്രമുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ ഇറാൻ ഉപയോഗിച്ച് ഇസ്രയേലിന്റെ ഹൃദയഭാഗത്ത് ആക്രമണം നടത്തിയതോടെയാണ് ഈ സംഘർഷം പുതിയൊരു തലത്തിലേക്ക് ഉയർന്നത്. ഇത് ഇസ്രയേലിനെ മാത്രമല്ല, അതിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്കയെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇറാൻ തങ്ങളുടെ സൈനിക ശക്തിയിൽ സമീപകാലത്ത് വലിയ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഫത്ത 1 ഹൈപ്പർസോണിക് മിസൈലുകളുടെ രംഗപ്രവേശം ഈ മേഖലയിലെ സൈനിക സമവാക്യങ്ങളെ തന്നെ മാറ്റിമറിച്ചു. 2023 ജൂണിൽ ഇറാൻ പുറത്തിറക്കിയ ഈ മിസൈലുകൾ ശബ്ദത്തിന്റെ 5 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ളവയാണ്. വിജയ് എന്ന അർത്ഥം വരുന്ന ഫത്ത മിസൈലുകൾക്ക് 1400 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഇസ്രയേലിന്റെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായ താഡ്, ആരോ തുടങ്ങിയവയെ മറികടന്ന് ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇവയ്ക്ക് സാധിക്കുമെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇസ്രയേലിന്റെ മൊസാദ് ആസ്ഥാനം ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിലൂടെ ഇറാൻ തങ്ങളുടെ സൈനിക ശേഷി ലോകത്തിനു മുന്നിൽ തെളിയിച്ചു. ഈ മിസൈൽ പ്രയോഗത്തെ ഇറാൻ വിശേഷിപ്പിച്ചത് ഓപ്പറേഷൻ ഹോണസ്റ്റ് പ്രോമിസ് 3യുടെ 11-ാം തരംഗമെന്നാണ്. റഷ്യയുടെ സഹായത്തോടെ ഇറാൻ തങ്ങളുടെ ആയുധശേഖരം ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലുതും വൈവിധ്യമാർന്നതുമായ മിസൈൽ ശേഖരം ഇറാന്റേതാണ്. ഇതിൽ 20-ലധികം തരം ബാലിസ്റ്റിക് മിസൈലുകളും നിരവധി ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. ഷഹാബ് 1, ഷഹാബ് 2, ഖിയാം 1, ഫത്ത കുടുംബത്തിൽപ്പെട്ട മിസൈലുകൾ, Hormuz series, Shahab 3, Ghadr 110, Sejjil 2, Kheibar Shekan തുടങ്ങിയവ ഇറാന്റെ പ്രധാന മിസൈലുകളിൽ ചിലതാണ്. ഭൂഗർഭ അറകളിലെ ഇറാന്റെ മിസൈൽ ശേഖരത്തിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ലെന്ന് ഹൈപ്പർസോണിക് മിസൈലുകളുടെ പ്രയോഗത്തിലൂടെ ഇറാൻ തെളിയിച്ചു കഴിഞ്ഞു. ഇത് ശത്രു രാജ്യങ്ങളെ കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇറാൻ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചാൽ ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകുമെന്ന യാഥാർത്ഥ്യം അമേരിക്കയെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെ ആക്രമിക്കുമെന്ന നിലപാടിലേക്ക് മാറിയത്. സ്വന്തം പാർട്ടിക്കുള്ളിലും അമേരിക്കൻ ജനതയ്ക്കിടയിലും ശക്തമായ പ്രതിഷേധമുയർന്നിട്ടും ട്രംപ് ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് അമേരിക്കയുടെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചേക്കാമെന്ന ഭയം ഉയർത്തുന്നുണ്ട്. ഇസ്രയേലിന് പിന്നിൽ നിന്നും കളിക്കുന്ന അമേരിക്ക ഇറാനെതിരെ നേരിട്ട് യുദ്ധത്തിനിറങ്ങിയാൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പുമുണ്ട്.
ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടാനും അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾ ഇറാൻ മുക്കിക്കളയാനും സാധ്യതയുണ്ട്. ഇത് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ 1.5 ലക്ഷം സൈനികരുടെ ശ്മശാനഭൂമിയായി ഈ മേഖല മാറിയേക്കാമെന്നും ആശങ്കയുണ്ട്. ഇറാനിൽ അമേരിക്ക നേരിട്ടിടപെടുന്ന സാഹചര്യമുണ്ടായാൽ റഷ്യയും ചൈനയും ഇറാന് പിന്തുണയുമായി രംഗത്തിറങ്ങുമെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേക്കാമെന്ന ഭയം വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലവിൽ തന്നെ ആഗോള എണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷം ലോക സാമ്പത്തിക രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇറാൻ ഹോർമൂസ് കടലിടുക്കിലൂടെയുള്ള കപ്പൽ ഗതാഗതം തടഞ്ഞാൽ ലോക വ്യാപാരം പൂർണ്ണമായി സ്തംഭിക്കും. ലോകത്തെ എണ്ണ ഉൽപാദനത്തിന്റെ വലിയൊരു ഭാഗം ഹോർമൂസ് കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. ഇത് തടസ്സപ്പെട്ടാൽ ആഗോള വിതരണ ശൃംഖലയെ ഗുരുതരമായി ബാധിക്കുകയും എണ്ണവില കുതിച്ചുയരുകയും ചെയ്യും. ഇത് ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിച്ചേക്കാം. ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ഇറാന്റെ ആക്രമണ ലക്ഷ്യങ്ങളായി മാറിയേക്കാം. ഇറാനെ ആക്രമിക്കാൻ ഗൾഫ് രാജ്യങ്ങളിലെയും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾ അമേരിക്ക ഉപയോഗപ്പെടുത്തിയാൽ ഈ താവളങ്ങൾക്ക് നേരെ ഉറപ്പായും ഇറാൻ ആക്രമണം നടത്തും. ഇത് അറബ് ഇസ്ലാമിക ലോകത്ത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഷിയ സുന്നി ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ലോകത്തിലെ എല്ലാ ഇസ്ലാമിക വിശ്വാസികളുടെയും പിന്തുണ ഇറാന് ലഭിക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ പിന്തുണ ഒരു തരംഗമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇസ്രയേലിനെ പിന്തുണയ്ക്കാനുള്ള അമേരിക്കൻ നീക്കത്തിനെതിരെ അറബ് രാജ്യങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചത്. പലസ്തീനികൾ ഉൾപ്പെടെയുള്ള ഇസ്ലാം മത വിശ്വാസികളെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രയേലിനൊപ്പം അമേരിക്ക ചേരുന്നതോടെ അറബ് രാജ്യങ്ങൾ അമേരിക്കയെ തള്ളിപ്പറയാൻ നിർബന്ധിതരാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇത് പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ സ്വാധീനം കുറയ്ക്കുകയും പുതിയൊരു രാഷ്ട്രീയ സമവാക്യത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. അഥവാ അമേരിക്കയെ തള്ളിപ്പറയാൻ തയ്യാറാകാത്ത രാജ്യങ്ങളിലെ ജനങ്ങൾ ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞേക്കാം. ഇറാനെ ആക്രമിക്കുന്നവർ മാത്രമല്ല, അവരെ പിന്തുണയ്ക്കുന്നവരും ഇറാന്റെ ലക്ഷ്യങ്ങളായി മാറാൻ സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ പറയുന്നുണ്ട്. അമേരിക്ക ഇസ്രയേലിനൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിച്ചാൽ അത് മറ്റൊരു വിയറ്റ്നാം യുദ്ധത്തിന്റെ ആവർത്തനമാകുമെന്ന ആശങ്കയും ശക്തമാണ്. ഇറാനെ ആക്രമിച്ച് കീഴടക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. ബോംബാക്രമണങ്ങളിലൂടെ വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിഞ്ഞാലും പോരാട്ട വീര്യമുള്ള ഇറാനിലെ ജനതയെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഭൂമിശാസ്ത്രപരമായി തന്നെ പ്രകൃതിദത്തമായ പ്രതിരോധ കവചമുള്ള രാജ്യമാണ് ഇറാൻ. മലകളാൽ ചുറ്റപ്പെട്ട ഈ രാജ്യത്തേക്ക് അമേരിക്കൻ സൈന്യം കടന്നാൽ വലിയ രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്നും വിയറ്റ്നാം യുദ്ധത്തിന് സമാനമായി അമേരിക്കൻ സൈനികരുടെ ശ്മശാന ഭൂമിയായി ഈ പ്രദേശം മാറുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇറാൻ സൈന്യത്തെ മാത്രമല്ല, പേർഷ്യൻ പോരാട്ട വീര്യം ഇന്നും സിരകളിൽ പടരുന്ന ആ രാജ്യത്തെ ജനങ്ങളെയും അമേരിക്ക ഭയപ്പെടണം. ഇറാനിലെ ജനങ്ങൾ തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരവും അഭിമാനവും സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ഇതൊരു സൈനിക ശക്തിക്ക് മാത്രം കീഴടക്കാൻ കഴിയുന്ന ഒന്നല്ല.
ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തുറന്നടിച്ചതുപോലെ അമേരിക്ക കൂടി രംഗത്തിറങ്ങുന്നതോടെ ലോകത്തെ രണ്ട് വൻ ശക്തികളുമായാണ് ഇറാൻ ഏറ്റുമുട്ടേണ്ടി വരിക. എന്നാൽ ഇതിലൊന്നും ആശങ്കയില്ലെന്നും പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖമേനിക്ക് നേരെയുള്ള ട്രംപിന്റെ ഭീഷണിക്ക് തൊട്ടു പിന്നാലെ വന്ന ഈ പ്രതികരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലെ സംഘർഷം ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പ്രതിസന്ധിക്ക് നയതന്ത്രപരമായ പരിഹാരം കണ്ടെത്തേണ്ടത് ലോക സമാധാനത്തിന് അത്യന്താപേക്ഷിതമാണ്. ആണവായുധങ്ങളുടെ ഭീഷണിയും ഹൈപ്പർസോണിക് മിസൈലുകളുടെ കടന്നുവരവും ഈ സംഘർഷത്തിന്റെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒരു വലിയ യുദ്ധം ഒഴിവാക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം ഈ മേഖലയിലെ സംഘർഷം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സമാനതകളില്ലാത്ത പ്രത്യാഘാതങ്ങൾക്ക് വഴിയൊരുക്കിയേക്കാം.